വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് iPhone fourteen കിട്ടുകയാണ്. ഈ സംഭവം ശരിക്കും അമ്പത്തിനാലായിരം രൂപ റേഞ്ചിൽ നിൽക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഓഫറിൽ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് iPhone ഫോർട്ടീന്റെ കാര്യമാണെങ്കിൽ iPhone സിക്സ്റ്റീനും ഗംഭീര ഓഫറിലാണ്. അറുപത്തഞ്ച് രൂപ റേഞ്ചിൽ നിൽക്കുന്ന സംഭവമാണ്. അതിപ്പോൾ അമ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്ലിപ്കാർട്ടിൽ കാണിക്കുന്നുണ്ട്. മറക്കാതെ ചെക്ക് ചെയ്യുക, പെട്ടയ്ക്കുക. പല ഉടായ്പകളും ഉണ്ടാവും. കൃത്യമായിട്ട് ഈ ഓഫർ കിട്ടുന്നതെന്ന് ഉറപ്പിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഫോർട്ടീനും പറഞ്ഞു, സിക്സ്റ്റീനും പറഞ്ഞു. ഫിഫ്റ്റീൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ആമസോണിലാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് കാണിക്കുന്നുണ്ട്. എത്രയാണെന്ന് പറയുന്നില്ല, ആയിരം എത്രയാണെന്ന് പറയുന്നില്ല. ബട്ട് ഫോർട്ടീൻ വന്നിട്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനും സിക്സ്റ്റീൻ വന്നിട്ട് അമ്പത്തൊന്നിനും കാണിക്കുന്നതുകൊണ്ട് മിക്കവാറും ഫിഫ്റ്റീൻ നാൽപ്പത്തി അഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്തി ആറ് ഈ റേഞ്ചിൽ വരാൻ സാധ്യതയുണ്ട്. റിവീൽ ആകുമ്പോൾ ഞാൻ കമന്റിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ആമസോണിൽ കയറി ചെക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് iPhone സിക്സ്റ്റീൻ പ്രോ ആണ് വേണ്ടതെങ്കിൽ അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്ലിപ്കാർട്ടിൽ കാണിക്കുന്നുണ്ട്, ചെക്ക് ചെയ്യുക. ഇനി അതല്ല സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ് വേണ്ടതെങ്കിൽ എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഫ്ലിപ്കാർട്ടിൽ കാണിക്കുന്നത്. രണ്ടായാലും ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ആണ്. സോ ബെസ്റ്റ് ഡീല് മിസ്സാക്കാണ്ട് പെടച്ചോ. സോ അപ്പോൾ ഐഫോണുകൾ വാങ്ങിക്കാനുള്ളവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. വാങ്ങരുതെന്നല്ല, വാങ്ങിക്കാനാണ് പറയുന്നത്. പക്ഷേ ഇരുപത്തി മൂന്നാം തീയതിയാണ് സെയിൽ ആരംഭിക്കുന്നത്. ബിഗ് ബില്യന്റെയും ആമസോൺ കിട്ടുന്ന ഫെസ്റ്റിവലും ആ ടൈമിൽ വാങ്ങിക്കുക. Early access sale just one day before ആയിരിക്കും ഇരുപത്തിരണ്ടാം തീയതി. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക.